ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ തവണത്തെയും പോലെ ഇതൊരു ലിമിറ്റഡ് ഓഫറും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരൂ കേട്ടോ. സാധാരണ ഓഫറിൽ നിന്നും മറ്റൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത്തവണ കൊറിയർ ചാർജ്ജ് ഉൾപ്പെടെയാണ് പ്രൈസ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ട് 199 രൂപയുടെ ഈ മൂന്ന് വെറൈറ്റീസാണ് കേട്ടോ. ഫസ്റ്റ് വൺ യെല്ലോ അലമാണ്ട, അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ സെൻറ്റ് ജോൺസ് വേർട്ട് അഥവാ യെല്ലോ മെലസ്ട്രോമ. അടുത്തതായിട്ട് വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വെറും 199 രൂപയാണ്. അടുത്തതായിട്ട് 249 രൂപയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടെ 249 രൂപയാണ് വരുന്നത്. യെസ്റ്റർഡേ, മജന്ത ഡെയ്സി, കോഞ്ചിയ. കോഞ്ചിയയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മജന്ത ഡെയ്സി, മൊട്ടോ ഫ്ലവറോ കായ് തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് എസ്റ്റർഡേ അഥവാ ബ്രൻഫെൽസിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിൻ്റെ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അടുത്തതായിട്ട് 219 രൂപയുടെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഇതിൽ വരുന്ന പ്ലാന്റ്സ് കാറ്റ്സ് ക്ലോ, റെഡ് കനകാംബരം, അതുപോലെ തന്നെ മെഡ്നില്ല പ്ലാന്റ്. ഇവയുടെയൊക്കെ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. ഇത് മെഡ്നില്ല പ്ലാന്റിൻ്റെയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Next one cat's claw. Cat's claw നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ഒരുപാട് വലുപ്പം ഉണ്ടാവില്ല പ്ലാന്റ്സിന്, കുറച്ച് സ്ലോ ഗ്രോത്താണ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് കനകാംബരം. അടുത്തതായിട്ട് 299 രൂപയുടെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന plants variegated yesterday, white, violet Petrea. ഇത് വയലറ്റ് പെട്രിയയുടെ പ്ലാന്റ് സൈസാണ്. നല്ല റൂട്ടഡായി പുറത്തേക്ക് റൂട്ട് വന്ന പ്ലാന്റ്സ്. ഇത് വൈറ്റ് പെട്രിയയുടെ പ്ലാന്റ് സൈസാണ്. നെക്സ്റ്റ് വണ്ണായിട്ട് ഇത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ പ്ലാന്റ് സൈസ്. അടുത്തത് വരുന്നത് 199 രൂപയുടെ ഒരു കോംബോ ഓഫറാണ്. ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സുകൾ ആമസോൺ ബ്ലൂ, ജസ്റ്റീഷ്യ, ക്ലെറോഡെൻഡ്രോൺ, ഈ മൂന്ന് പ്ലാന്റുകളാണ് കേട്ടോ ഈ 199 രൂപയുടെ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഈ 199 രൂപ വരുന്നത്. ഇത് ആമസോൺ ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടോട് കൂടിയ പ്ലാന്റാണ്. ഇത് ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ. ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലേ, ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ക്ലെറോഡെൻഡ്രോൺ. വീണ്ടും ഒരു 199 രൂപയുടെ തന്നെ കോംബോ ഓഫറാണ്. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സ് നമ്മുടെ പിങ്ക് പാസിഫ്ലോറ, ലെമൺ വൈൻ, അതുപോലെ തന്നെ ഗാർലിക് വൈൻ. ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ.
ഇത് പിങ്ക് പാസിഫ്ലോറയുടെ പ്ലാന്റ് സൈസാണ്. മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ലെമൺ വൈൻ. ലെമൺ വൈൻ ഇതിന് മുമ്പും വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഗാർലിക് വൈൻ. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് മൂന്ന് തരം പെട്രിയകളാണ്. വയലറ്റ്, വൈറ്റ്, പിങ്ക് പെട്രിയ എന്നറിയപ്പെടുന്ന കോഞ്ചിയ. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ 299 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് പെട്രിയയുടെ പ്ലാന്റ് സൈസാണ്. അടുത്തതായിട്ട് വരുന്നത് വയലറ്റ് പെട്രിയയുടേത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ പിങ്ക് കോഞ്ചിയ അഥവാ പിങ്ക് പെട്രിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. അടുത്ത കോംബോ ഓഫർ 249 രൂപയുടെ മൂന്ന് തരം ജാസ്മിൻ പ്ലാന്റ്സ് അടങ്ങിയ ഒരു കോംബോ ഓഫറാണ്. ഇവ ഏതൊക്കെയാണെന്ന് വെച്ചാൽ വയലറ്റ് ജാസ്മിൻ, കുറ്റിമുല്ല, കക്കാടമുല്ല. ഈ മൂന്ന് ജാസ്മിൻ പ്ലാന്റ്സിനും കൂടെ ആകെ വരുന്ന പ്രൈസ് 249 രൂപ മാത്രമാണ് കേട്ടോ. ഇത് കക്കാടമുല്ലയുടെ പ്ലാന്റ് സൈസാണ്. എല്ലാ പ്ലാന്റുകളും അത്യാവശ്യം മൊട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് വയലറ്റ് ജാസ്മിൻ്റെയാണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ കുറ്റിമുല്ലയുടെ. വീണ്ടും ഒരു 199 രൂപയുടെ കോംബോ ഓഫറാണ് കേട്ടോ. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ blue trumpet, white candle plant, അടുത്തതായിട്ടൊരു ഫ്രൂട്ടാണ് സീഡ്ലെസ് ചാമ്പ. ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് നമ്മുടെ ബ്ലൂ ട്രംപറ്റിൻ്റെ പ്ലാന്റ് സൈസാണ്. ഇത് അത്യാവശ്യം ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. ഇത് വൈറ്റ് ക്യാൻഡിൽ. വൈറ്റ് ക്യാൻഡിൽ ഡോഫാണ് കേട്ടോ, അതുകൊണ്ടാണ് ചെറിയ സൈസായി നിൽക്കുന്നത്. ഇത് സീഡ്ലെസ് ചാമ്പയുടെ പ്ലാന്റ് സൈസാണ്. 199 രൂപയുടെ തന്നെ വീണ്ടും ഒരു കോംബോ ഓഫറും കൂടിയുണ്ട്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന plants ribbon grass, honeysuckle, yellow abutilon. ഇത് യെല്ലോ അബൂട്ട്ലോണിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. അടുത്തതായിട്ട് ഹണി സക്കിളിൻ്റെ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റാണിത്. വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് റിബൺ ഗ്രാസിൻ്റെ പ്ലാന്റ് സൈസാണ്. ഇത്രയുമാണ് 10 കോംബോ ഓഫറുകൾ. ഓരോ കോംബോ ഓഫറിൻ്റെ കൂടെയും അതിൻ്റെ അയക്കുന്ന പ്ലാന്റ് സൈസ് കാണിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആർക്കും ഇതിനെക്കുറിച്ച് ഡൗട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇതിന് പുറമെ രണ്ടോ അതിൽ കൂടുതലോ ഓഫർ പ്ലാന്റുകൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് പ്രത്യേകം ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. വീഡിയോ കാണുന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓഫേഴ്സ് അഥവാ കോംബോ സെറ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ അല്ലെങ്കിൽ അവയുടെ പേരെഴുതി വെക്കുകയോ ചെയ്തിട്ട് അയച്ചു തരേണ്ടതാണ്. എല്ലാ കാലാവസ്ഥയിലും വളരുന്ന തരത്തിലുള്ള ചെടികൾ മാത്രമാണ് നമ്മൾ ഈ കോംബോ സെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകളെല്ലാം അയക്കുന്നത്.
കോഡ് അഥവാ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യമേ ഗൂഗിൾ പേ ചെയ്ത ശേഷമാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ആദ്യമേ ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞിരുന്നു. 30-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണി വരെയാണ് ഇതിൻ്റെ ടൈം പീരീഡ് വരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. കൂടാതെ ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങൾക്ക് പാർസൽ കിട്ടിയ ശേഷം പൊട്ടിക്കുന്ന സമയത്ത് ആ ചെടികളുടെ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് message ചെയ്യാൻ മറക്കാതിരിക്കുക. പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് ചെറിയ ലീഫ് ഡാമേജ് അല്ലാതെ കൂടുതലായിട്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്യാഷ് റീഫണ്ട് ചെയ്യുകയോ അല്ലാത്ത പക്ഷം വേറെ പ്ലാന്റ്സ് എടുക്കുന്ന കൂടെ അയച്ചു തരികയോ ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.